മോഹൻലാലാണ് അയാൾ തിരിച്ചു വരും എന്നുള്ളൊരു ടാഗ് ലൈൻ ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും, അതെപ്പോഴും പറയും. കാരണം ഒരു അടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ തോന്നും, അമ്മാതിരിയാണ് ഈ മനുഷ്യൻ പെർഫോം ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങേരെ പോഷൻ മൊത്തം അങ്ങേരെ അങ്ങേരെ അഴിഞ്ഞാടിയിട്ടുണ്ട്. അതാണ്. ഹലോ ഹായ് വണക്കം മക്കളെ, വണക്കം. അങ്ങനെ ഇന്ന് നമ്മൾ Neru എന്ന സിനിമയാണ് കണ്ടിരിക്കുന്നത്. സോ സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ദൃശ്യം എന്ന് പറയുന്നൊരു സിനിമ മലയാളത്തിൽ ഇത്രയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു സിനിമ വേറെ ഇല്ല. ഇന്നും പല കേസുകൾ വരുമ്പോഴത്തേക്കും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് ദൃശ്യം മോഡലാണ്, ദൃശ്യം മോഡലാണെന്ന്. സോ മലയാളത്തിലെ തന്നെ ഇത്രയും വലിയ ഗ്രോസ് കളക്ഷൻ നേടിയ ഒരു മൂവി, അതിൻ്റെ ഒരു ടീമിൻ്റെ രണ്ടാം ഭാഗം വന്നപ്പോഴും മലയാളക്കര ഞെട്ടി. അത്രയധികം കോൺഫിഡൻസ് ആണ് ഈ പറയുന്ന Jeethu Joseph എന്ന് പറയുന്ന ഒരു സംവിധായകനോട്. സോ നേരിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് അവർ പോസ്റ്ററിലെല്ലാം കൊടുത്തിരുന്ന പോലെ തന്നെ ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമ എന്ന് പറയുന്നൊരു ജോണറാണ്. സോ അതിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർത്തും ആ ഒരു ടാഗ് ലൈനുമായിട്ട് നൂറ് ശതമാനം ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമ. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ പ്രസക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു രീതിയും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പലപ്പോഴും അറിയാം, ഒരു കേസ് അന്വേഷണം അല്ലെങ്കിൽ മറ്റു തരത്തിലേക്ക് ആകുമ്പോഴത്തേക്ക് ഇവിടെ ഉള്ളൊരു പ്രധാന പ്രത്യേകത നമ്മൾ ട്രെയിലറിൽ കണ്ടൊരു സംഭവം തന്നെയാണ്. അതായത് പ്രതിയെ തുടക്കം മുതലേ നമുക്ക് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിലേക്ക് എങ്ങനെ ഒരു ഇരയാക്കപ്പെട്ട വ്യക്തി അയാൾ പ്രതിയാണെന്ന് തെളിയിക്കും എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. സോ പ്രേക്ഷകരും അതുപോലെ തന്നെ ആ കോർട്ട് റൂമിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ആ കഥ കഥാപാത്രങ്ങൾക്കൊപ്പം തന്നെ അവരും സഞ്ചരിച്ചുകൊണ്ട് ഈ കേസിലെ ഒരു ഭാഗമായിട്ട് മാറും. സോ അതിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് അങ്ങനെയാണ്. എസ്പെഷ്യലി ഇതിലേക്ക് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനോഹരമായിട്ടുള്ള ഒരു തിരക്കഥ, അത് വളരെ വൃത്തിയായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് നല്ലൊരു സിനിമയായി നമ്മുടെ മുമ്പിലേക്ക് Jeethu Joseph എന്ന സംവിധായകൻ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇനി എടുത്തു പറയേണ്ടത് പ്രകടനങ്ങളാണ്. ആ കാര്യത്തിൽ ഒരാൾക്കും മോശം എന്ന് പറയാൻ പറ്റുന്നൊരു ഇതില്ല. കാരണം എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് ഓഫ് ഓൾ എടുത്തു പറയേണ്ടത് mohanlal എന്ന് പറയുന്നൊരു മനുഷ്യനെയാണ്. കാരണം അദ്ദേഹത്തിന്റെ കുറച്ച് നാൾ മുമ്പ് ഒരു സർജറിയൊക്കെ ചെയ്ത് മുഖമൊക്കെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലോട്ട് പോയൊരു ഘട്ടം ഉണ്ടായിരുന്നു. നമ്മളിൽ പല ആൾക്കാരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഞാനും കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ മോഹൻലാലാണ് അയാൾ തിരിച്ചു വരും എന്നുള്ളൊരു ടാഗ് ലൈൻ ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും, അതെപ്പോഴും പറയും. കാരണം mohanlal അത് മലയാളത്തിന്റെ ഒരു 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 എന്താ പറയാ ഒരു ഒരു വസന്തമാണ്. ഏഹ് അപ്പൊ ആ ഒരു കാര്യത്തില് ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ആ മുഖത്തെ ആ പഴയ പോലത്തെയുള്ള ആ ഒരു ഒരു കവളും ചീക്കും ഒക്കെ അതുപോലെ തിരിച്ചു കണ്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ലാലേട്ടനെ അങ്ങനെ കാണുന്നതിനകത്ത് ഭയങ്കര ഒരു സന്തോഷമാണ്. അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. സോ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടന്റെ പതിവ് പ്രകടനങ്ങളിൽ നിന്ന് ഒരു വലിയൊരു ഹീറോയാണോ അല്ലെങ്കിൽ വലിയൊരു സംഭവമാണ് എന്ന് കാണിക്കുന്ന ഒരു നായകനല്ല, ഒരു സാധുവായിട്ട് ജീവിച്ചു പോകുന്ന ഒരു വക്കീൽ. പക്ഷെ അയാൾക്ക് ചില കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ആ കോൺഫ്ലിക്റ്റുകളിലൂടെ അയാൾക്ക് പോകേണ്ടത് വലിയൊരു ദൂരമാണ്. അവിടേക്ക് വരുമ്പോഴാണ് സിദ്ദിഖിന്റെ കഥാപാത്രം ഈ സിനിമയിലെ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കഥാപാത്രം. ഒരു കഥാപാത്രം നെഗറ്റീവ് ഷെയ്ഡിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് സിദ്ദിഖിക്കയുടെ വെറൈറ്റി വെർഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സിനിമയിലും ഇത്രയധികം ദേഷ്യം തോന്നുന്നൊരു കഥാപാത്രം വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ തോന്നും, അമ്മാതിരിയാണ് ഈ മനുഷ്യൻ പെർഫോം ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ പിന്നീട് അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അനശ്വര, പുള്ളിക്കാരിയുടെ എനിക്ക് തോന്നുന്നു കരിയറിൽ തന്നെ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും നല്ലൊരു ക്യാരക്ടറാണ് അനശ്വരയുടേതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അത്രയും മനോഹരമായിട്ട് ആ പെൺകുട്ടി ആ കഥാപാത്രത്തെ ചെയ്തിട്ടുണ്ട്. ജഗദീഷ് ഏട്ടൻ, അതുപോലെ തന്നെ പ്രിയാമണി തുടങ്ങി ഈ സിനിമയിൽ വരുന്ന ഓരോ കഥാപാത്രങ്ങളും. പിന്നെ ജഡ്ജിയും കൂടെ എടുത്ത് പറയണം, പുള്ളിയുടെ കഥാപാത്രവും വളരെ നല്ലൊരു എന്താ പറയുക ഒരു പൊളൈറ്റായിട്ടുള്ള ഒരു ജഡ്ജ്, അതിന് അതിനേതായിട്ടുള്ള ചില ഇടങ്ങളിലുള്ള കൗണ്ടറുകൾ തിരിച്ച് ചോദിക്കുമ്പോൾ പ്രേക്ഷകന് ചിരിക്കാൻ തോന്നുക, ഇതൊക്കെ ഒരു കോർട്ട് റൂമിൽ പലപ്പോഴും സംഭവിച്ചിട്ടുള്ളതാണ്, പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ചിലപ്പോൾ ജഡ്ജി ചോദിക്കുന്ന ചില ചോദ്യത്തിൽ കോർട്ട് മൊത്തം ചിരിച്ചെന്ന് വരാം. അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന ചില വാദങ്ങൾ പറയുമ്പോൾ നമുക്ക് ചിരി വന്നെന്നിരിക്കാം. അപ്പോൾ ഈ സിനിമയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രകടനങ്ങൾ കൊണ്ട് എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമെന്നേ പറയാൻ പറ്റുള്ളൂ. എസ്പെഷ്യലി സിദ്ദിഖിക്ക് എടുത്ത് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അങ്ങേര് അങ്ങേരെ പോഷൻ മൊത്തം അങ്ങേര് അങ്ങേരെ അഴിഞ്ഞാടിയിട്ടുണ്ട്, അതാണ്. പക്ഷെ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടനെ സ്കോർ ചെയ്യാനുള്ള ഏരിയ തുടക്കത്തിൽ ഇങ്ങനെ കുറഞ്ഞു വന്നിട്ട്, അത് സ്വാഭാവികമാണല്ലോ, എപ്പോഴും ഒരു നായകന്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് അങ്ങനെ ആയിരിക്കുമല്ലോ. പക്ഷേ പിന്നീട് അങ്ങോട്ട് വരുംതോറും സ്കോർ ചെയ്യേണ്ട ചില ഏരിയാസ് ഗംഭീരമായിട്ട് പുള്ളിക്കാരൻ അങ്ങ് കസറിയിട്ടുണ്ട്. സോ ടോട്ടലി ഈ സിനിമയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ക്ലൈമാക്സ് എന്താവും എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ലാസ്റ്റത്തെ ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവിടെ ഇമോഷണലി മാത്രമല്ല അതിനെ കാണേണ്ടത്. ചിലയിടങ്ങളിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു പെൺകുട്ടി അങ്ങ് താന്നു പോകേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു കേസ് കഴിഞ്ഞാൽ അവൾ ഈ സമൂഹത്തിൽ മിണ്ടാതിരിക്കേണ്ടവളാണെന്ന് ചിന്തിക്കുന്ന കുറെ ആൾക്കാരുടെ മുന്നിലേക്ക് നല്ല നെറുകം തലയ്ക്ക് അടി കൊടുത്ത ഒരു ക്ലൈമാക്സ് പോർഷൻ ആയിരുന്നത്. കാരണം ഗംഭീരമായിട്ട് ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരാളോട് നന്ദി പറയാൻ ഒരു അന്ധയായ ഒരു പെൺകുട്ടി കാണിക്കുന്ന ഒരു ഒരു സിറ്റുവേഷൻ, അതിനുശേഷം അവള് പറയ അവള് പറയാതെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അവളുടെ ഷോളിൽ കൂടെ പോലും അവൾ കാണിക്കുന്ന ഒരു പ്രതികരണമുണ്ട്, അതിനുശേഷം മീഡിയാസിന് മുന്നിലേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. ആ പോർഷൻസ് ഒക്കെ വളരെയധികം ഇമോഷണലാണ്. ജെന്യുവൻലി ഇത് നമ്മുടെ സൊസൈറ്റിയിൽ ഇത്ര ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ കുറെ കൂടെ നല്ലതായിരിക്കും. എസ്പെഷ്യലി ഒരു ഇരവാദം കേൾക്കുന്ന ഒരു വ്യക്തിയുടെ മുഖം പലപ്പോഴും സ്ക്രീൻഷോട്ടുകളിലൂടെയോ അല്ലെങ്കിൽ വീഡിയോസിലൂടെയും ലോകത്തിന് മുന്നിലേക്ക് വാരിയിട്ട് എടുക്കുന്ന പല സിറ്റുവേഷൻ ഉണ്ട്. അതിപ്പോൾ ആണായാലും ശരി പെണ്ണായാലും ശരി, രണ്ടുപേർക്കും അവരവരുടേതായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. അത് മീഡിയാസ് ആണെങ്കിലും കോടതിയാണെങ്കിലും മനുഷ്യരാണ് എന്നുള്ള പരസ്പരമായിട്ടുള്ള ഒരു ധാരണയും പരിഗണനയും ഒക്കെ ചിലയിടങ്ങളിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ഈ സിനിമ പറയാതെ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടലി Neru എന്ന് പറയുന്നത് സത്യങ്ങളുടെയും അതുപോലെ തന്നെ ചില കള്ളങ്ങളെ പൊളിക്കുവാനുള്ള നേർപ്രകടനങ്ങൾ കൂടിയാണ്. സോ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസിൽ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. കാരണം അടിപൊളിയാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണാവുന്ന നല്ല എൻഗേജ്ഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ത്രില്ലർ മൂവി തന്നെയാണ് Neru. സോ inshortmallu ഈ സിനിമയ്ക്ക് കൊടുക്കുന്ന rating three point five out of five ആണ്. വളരെ നാളുകൾക്ക് ശേഷം ലാലേട്ടൻ്റെ ഒരു കിടിലൻ സിനിമ കണ്ടതിൻ്റെ ഒരു സന്തോഷം കൂടെ എനിക്കുണ്ട്. സോ ഡുങ്കിക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനൽ വരുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പമുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സിനിമയിലെ മറ്റ് ടെക്നിക്കൽ സൈഡിനെ കുറിച്ച് ഒന്നും മനഃപൂർവ്വം പറയാത്തതാണ്, കാരണം ഇതൊരു കോർട്ട് റൂമാണ്. സോ അതിനകത്ത് വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം. സോ പുതിയ വീഡിയോസ് റിവ്യൂസ് റോസ്റ്റിംഗ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.